A D G P M R Ajith കുമാറിന്റെ മൊഴി വീണ്ടും രേഖപ്പെടുത്താൻ പ്രത്യേക അന്വേഷണ സംഘം. RSS നേതാക്കളുമായുള്ള കൂടിക്കാഴ്ചയിൽ വ്യക്തത വരുത്താനാണ് നീക്കം. തനിക്കെതിരായ ആരോപണങ്ങൾക്ക് പിന്നിൽ ഗൂഢാലോചനയാണെന്നാണ് അജിത് കുമാർ അന്വേഷണ സംഘത്തിന് നൽകിയ മൊഴി. എ ഡി ജി പിക്കെതിരായ വിജിലൻസ് അന്വേഷണത്തിൽ തീരുമാനം ഉടനുണ്ടായേക്കും. റിനു ശ്രീധർ നൽകും തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ. റിനു, തനിക്കെതിരെ ഗൂഢാലോചന നടക്കുന്നുവെന്നാണ് അജിത് കുമാർ ആരോപിക്കുന്നത്. അന്വേഷണ സംഘത്തിന് ആ തരത്തിൽ തന്നെയാണ് മൊഴി നൽകിയിട്ടുള്ളതും. ഇനി ഏതൊക്കെ കാര്യങ്ങളിലാണ് വ്യക്തത വരാനുള്ളത്? പ്രത്യേകിച്ച് RSS നേതാക്കളുമായുള്ള കൂടിക്കാഴ്ച, പൂരം വിവാദം എന്നുൾപ്പെടെയുള്ള വിഷയങ്ങളുണ്ടല്ലോ, ഇക്കാര്യങ്ങളിൽ തന്നെയാകുമോ വീണ്ടും ചോദ്യം ചെയ്യൽ?
തീർച്ചയായും വിനീത, കഴിഞ്ഞ ദിവസത്തെ മൊഴിയെടുപ്പിൽ അദ്ദേഹം കൃത്യമായി തന്നെ ഡി ജി പിക്ക് മൊഴി നൽകിയത് തനിക്കെതിരെയുള്ള ആരോപണങ്ങളിൽ വലിയ രീതിയിലുള്ള ഗൂഢാലോചനയുണ്ട്, പി വി അൻവറിന്റെ പിന്നിൽ മറ്റാരോ നിഗൂഢമായി ഉണ്ട് എന്നുള്ളതാണ്. അത് കൃത്യമായി തന്നെ അന്വേഷിക്കണമെന്നൊരാവശ്യം, ഒപ്പം കൂടുതൽ തെളിവുകൾ ഹാജരാക്കുവാൻ വേണ്ടി ഒരു സമയം വേണം, രേഖകൾ ഹാജരാക്കണമെന്നുള്ള ആവശ്യം A D G P M R Ajith Kumar D G പിയോട് ആവശ്യപ്പെട്ടു. തുടർന്നാണ് മൊഴിയെടുപ്പ് മറ്റൊരു ദിവസത്തേക്ക് കൂടി മാറ്റുവാൻ വേണ്ടി തീരുമാനിച്ചത്. കഴിഞ്ഞ ദിവസം എടുത്ത മൊഴി പ്രധാനമായും P v anwar ആരോപിച്ച ആരോപണം, ഈ ആരോപണത്തിന്മേൽ മുഖ്യമന്ത്രിക്ക് എ ഡി ജി പി നൽകിയ പരാതി, ഈ രണ്ട് വിഷയങ്ങളിലാണ്. മറ്റൊന്ന്, തൃശ്ശൂരിൽ RSS നേതാവിനെയും തിരുവനന്തപുരത്ത് ബി ജെ പി നേതാവിനുമായി രഹസ്യമായി കൂടിക്കാഴ്ച നടത്തി എന്നുള്ളൊരു ആരോപണം, ഇത് അദ്ദേഹം തന്നെ സമ്മതിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള മൊഴിയെടുക്കൽ അടുത്ത ദിവസങ്ങളിൽ ഉണ്ടാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പ്രധാനമായും ഇത്തരമൊരു ആരോപണം ഉയർന്നു വരുമ്പോൾ അദ്ദേഹം അത് സമ്മതിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഒപ്പം തൃശ്ശൂർ പൂരത്തിൽ ഏതെങ്കിലും തരത്തിലൊരു ഇടപെടൽ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായോ, അതിൽ തനിക്ക് പങ്കുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ കഴിഞ്ഞ ദിവസം ചോദിച്ചു മനസ്സിലാക്കി എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും വിശദമായിട്ടുള്ളൊരു മൊഴിയെടുപ്പൽ മൊഴിയെടുപ്പ് ഒരു ദിവസം കൂടി ഉണ്ടാകും എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഒപ്പം ഇദ്ദേഹത്തിനെതിരെ വിജിലൻസ് അന്വേഷണത്തിനും ഒരു ശുപാർശ ഡി ജി പി മുഖ്യമന്ത്രിക്ക് നൽകിയിട്ടുണ്ട്. ആ ശുപാർശയിന്മേലുള്ള തീരുമാനവും ഉടനുണ്ടാകും എന്നുള്ള വിവരവും ഉണ്ട്. ഒപ്പം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഈ വരും ദിവസങ്ങളിലെ മൊഴിയെടുപ്പ് അത് കൃത്യമായി തന്നെ ഏത് ദിവസമായിരിക്കും എന്നുള്ളത് അറിയിച്ചിട്ടില്ലെങ്കിലും മൊഴി രേഖപ്പെടുത്തും എന്നുള്ളൊരു വിവരം തന്നെയാണ് ലഭിക്കുന്നത്. ഒപ്പം ഈ റിപ്പോർട്ട്, അതായത് മൊഴിയിന്മേലുള്ള റിപ്പോർട്ട് ഇരുപതാം തീയതിക്കകത്തും തന്നെ
റിനു, അപ്പോഴും ഗുരുതരമായ മറ്റ് ആരോപണങ്ങൾ, അതായത് സ്വർണ്ണക്കടത്തിന് കൂട്ടുനിൽക്കുന്നത് ഉൾപ്പെടെയുള്ള ആരോപണങ്ങൾ, അതുപോലെ ഫോൺ ചോർത്തൽ ഉൾപ്പെടെയുള്ള ഗുരുതരമായ പരാതികൾ, അതിലുൾപ്പെടെ ഏത് രീതിയിലായിരിക്കും ഇനി അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുക എന്നതിൽ വ്യക്തതയുണ്ടോ? കാരണം രാജ്യ സുരക്ഷയെ തന്നെ ബാധിക്കുന്ന രീതിയിൽ ഉള്ള കുറ്റങ്ങളാണ് ഇത് തന്നെയാണ് വിമർശനങ്ങൾ ഉയരുന്നതും പ്രതിപക്ഷം അക്കാര്യങ്ങൾ ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. എ ഡി ജി പിയെ മാറ്റി നിർത്താതെ ഇത്തരത്തിൽ അന്വേഷണം നടക്കുമ്പോൾ അത്തരത്തിൽ ഗുരുതര സ്വഭാവമുള്ള ആരോപണങ്ങളിൽ ഏത് രീതിയിലായിരിക്കും അന്വേഷണം മുന്നോട്ട് പോവുക?
മലപ്പുറം എസ് പിയുടെ ക്യാമ്പ് ഓഫീസിലെ മരമുറി വിവാദം, അതുപോലെ തന്നെ മാമി തിരോധാന കേസ് ഉൾപ്പെടെയുള്ള ഒന്ന്, മറ്റൊന്ന് സ്വർണ്ണക്കടത്തുകാരുമായി ബന്ധപ്പെട്ട് ബന്ധമുണ്ട് എ ഡി ജി പിക്ക് എന്നത് അടക്കമുള്ള കാര്യങ്ങളിലാണ് മൊഴി രേഖപ്പെടുത്തിയിരുന്നത്. ഇനി R S S B J P നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തി എന്നുള്ള ഒരു ആരോപണവുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹത്തിന്റെ മൊഴി രേഖപ്പെടുത്താനുള്ളത്.
ഏറ്റവും ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ തന്നെയാണ് അദ്ദേഹത്തിന് എതിരെയുള്ളത്. പക്ഷേ അതിൽ ചില തെളിവുകൾ കൂടി രേഖാമൂലം ഹാജരാക്കാനുണ്ട് എന്നുള്ളൊരു ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് മൊഴിയെടുപ്പ് മറ്റൊരു ദിവസത്തേക്ക് കൂടി മാറ്റുവാൻ വേണ്ടി ഡി ജി പി തീരുമാനിച്ചത്. മുഖ്യമന്ത്രിയെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇരുപതാം തീയതിക്കകം തന്നെ ഈ ഒരു അന്വേഷണത്തിന്റെ റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് സമർപ്പിക്കുവാൻ വേണ്ടിയാണ് ഇപ്പോൾ ഡി ജി പി തയ്യാറെടുക്കുന്നത്. ആദ്യഘട്ടം എന്നുള്ള നിലയ്ക്കാണ് P v anwar ആരോപണം ഉന്നയിച്ച ആൾ, ഒപ്പം ആരോപണ വിധേയനായിട്ടുള്ള എ ഡി ജി പി, ഇവരുടെ രണ്ടുപേരുടെയും മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി അന്വേഷണത്തിന്റെ രണ്ടാം ഘട്ടത്തിലേക്ക് ഈ മൊഴികൾ, അതായത് പി വി അൻവറിന്റെയും അതുപോലെ തന്നെ എ ഡി ജി പിയുടെ മൊഴികൾ കൃത്യമായി തന്നെ പരിശോധിക്കും. ആ മൊഴി പരിശോധിച്ചതിന് ശേഷമായിരിക്കും തുടർന്നുള്ള അന്വേഷണത്തെക്കുറിച്ച് തീരുമാനിക്കുക. മറ്റാരുടെയെങ്കിലും, അതായത് ഇവർ നൽകിയ മൊഴിയിൽ മറ്റാരുടെയെങ്കിലും പരാമർശമുണ്ടോ, അവരുടെ അതടക്കം മൊഴി രേഖപ്പെടുത്തേണ്ടതുണ്ടോ എന്നുള്ളത് ആലോചിക്കുന്നുണ്ട് അന്വേഷണ സംഘം. നേരത്തെ തന്നെ P v anwar പറയുന്നുണ്ട്, ഇദ്ദേഹം ഈ ഒരു ലോ ആൻഡ് ഓർഡർ ചുമതലയിൽ ഇരിക്കുന്നത് കൊണ്ടാണ് കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥർ അടക്കം തെളിവുമായി മുന്നോട്ട് വരാൻ തയ്യാറാകാത്തത്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തെ മാറ്റി നിർത്തണമെന്നുള്ള ഒരു ആരോപണം നിലവിലുണ്ട്. ഈ ആരോപണം ഈ ആരോപണത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടി കൃത്യമായി തന്നെ അന്വേഷണം നടക്കും. പക്ഷേ മുഖ്യമന്ത്രി ഒരു കാരണവശാലും ഇദ്ദേഹത്തെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു അന്വേഷണത്തിലേക്ക് പോകുന്നില്ല എന്നുള്ളതാണ്. അന്വേഷണം വരട്ടെ, ഒരു മാസത്തിനകം റിപ്പോർട്ട് തരട്ടെ എന്നുള്ളതാണ്. ഒക്ടോബർ ഒന്നിനകം റിപ്പോർട്ട് സമർപ്പിക്കേണ്ടതാണ്. പക്ഷേ ഈ മാസം ഇരുപതാം തീയതിക്കകത്ത് തന്നെ ഈ റിപ്പോർട്ട് സമർപ്പിക്കുമെന്നുള്ളൊരു വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. വിനീത.
ശരി, റിനു ശ്രീധറാണ് തിരുവനന്തപുരത്ത് നിന്ന് വിശദമായ വിവരങ്ങൾ നൽകിയത്.